ഇന്നത്തെ പ്രധാന വാർത്തകൾ. IAS തലപ്പത്ത് അഴിച്ചുപണി. ശ്രീറാം വെങ്കിട്ടരാമനും PB നൂഹിനും പുതിയ ചുമതല. സംസ്ഥാനത്ത് IAS തലപ്പത്ത് അഴിച്ചുപണി. ധനവകുപ്പ് ജോയിന്റ് സെക്രട്ടറി ശ്രീറാം വെങ്കിട്ടരാമനെ Agriculture Development and Farmers Welfare വകുപ്പ് ഡയറക്ടറായി നിയമിച്ചു. Civil Supplies Corporation MD PB നൂഹിനെ ഗതാഗത വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായി നിയമിച്ചു. പകരം ഡോക്ടർ അശ്വതി ശ്രീനിവാസനാണ് സപ്ലൈകോയുടെ ചുമതല നൽകിയിരിക്കുന്നത്. Kerala Transport Development Finance Corporation CMD സ്ഥാനവും നൂഹ് വഹിക്കും. ഡോക്ടർ അദീല അബ്ദുള്ളയെ സാമൂഹ്യനീതി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായി നിയമിച്ചു. ഫിഷറീസ് ഡയറക്ടർ B Abdul നാസറിനെ കായിക വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായി നിയമിച്ചു. നീറ്റ് PG പ്രവേശനം നിർണായക നടപടിയുമായി സുപ്രീംകോടതി. താമസ സ്ഥലം അടിസ്ഥാനമാക്കിയുള്ള സംവരണം തടഞ്ഞു. നീറ്റ് PG പ്രവേശനത്തിൽ താമസ സ്ഥലം അടിസ്ഥാനമാക്കിയുള്ള സംവരണം തടഞ്ഞ സുപ്രീം കോടതി സംസ്ഥാന ക്വാട്ടയിൽ തദ്ദേശീയർക്ക് നൽകുന്ന സംവരണമാണ് തടഞ്ഞത്. ഇത്തരം സംവരണം ഭരണഘടന നൽകുന്ന തുല്യതയ്ക്കുള്ള അവകാശത്തിന്റെ ലംഘനമാണെന്ന് ജസ്റ്റിസ് ഹൃഷികേശ് റോയ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് നിരീക്ഷിച്ചു. സംസ്ഥാന ക്വാട്ടയിലും മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം നടത്തേണ്ടതെന്ന് മൂന്നംഗ ബെഞ്ച് നിർദ്ദേശിച്ചു. ഇതോടെ മുഴുവൻ സീറ്റുകളിലേക്കും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കും പ്രവേശനം നേടാനാകും. വിധി ഇതിനോടകം അനുവദിച്ച സംവരണത്തെ ബാധിക്കില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. നാം എല്ലാവരും ഇന്ത്യയിലെ താമസക്കാരാണെന്നും ഇന്ത്യയിൽ എവിടെയും താമസിക്കാൻ പൗരന്മാർക്ക് അവകാശമുണ്ടെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ബംഗളൂരുവിലെ മലയാളി വിദ്യാർത്ഥികൾക്കിടയിൽ വ്യാപകമാവുന്ന ആത്മഹത്യാ പ്രവണത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി. റിപ്പോർട്ട് സമർപ്പിക്കാൻ വനിതാ ശിശു വികസന വകുപ്പിന് നിർദ്ദേശം. ബംഗളൂരുവിലെ മലയാളി വിദ്യാർത്ഥികൾക്കിടയിൽ വ്യാപകമാവുന്ന ആത്മഹത്യാ പ്രവണത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. വിഷയത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ വനിതാ ശിശു വികസന വകുപ്പിനോട് മന്ത്രി ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ ആശങ്കപ്പെടുത്തുന്ന വിഷയമാണ് പുറത്തുവന്ന വാർത്ത. വിദ്യാർത്ഥികൾക്കിടയിൽ ആത്മഹത്യ എന്തുകൊണ്ട് കൂടുന്നുവെന്ന് പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ വനിതാ ശിശു വികസന വകുപ്പിനോട് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വീണ ജോർജ് പറഞ്ഞു. ക്രൈസ്തവ ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകളിലേക്ക് സ്വാഗതം. പുതിയ UGC regulation കേന്ദ്ര സർക്കാരിനെതിരെ സീറോ മലബാർ സഭ. UGC കരട് റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാരിനെതിരെ സീറോ മലബാർ സഭ വിദ്യാഭ്യാസ സിനഡ് കമ്മിറ്റി. UGC കരട് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ടെന്നും പ്രിൻസിപ്പൽ അധ്യാപക നിയമനത്തിൽ അടക്കം പ്രതിസന്ധിയുണ്ടെന്നും സിനഡ് കമ്മിറ്റി വ്യക്തമാക്കി. ഫെഡറൽ സിസ്റ്റത്തെ ഉൾക്കൊള്ളാത്ത നടപടിയെന്നും പുതിയ UGC regulation ന്യൂനപക്ഷ വിരുദ്ധമെന്നും ബിഷപ്പ് പാംപ്ലാനി പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള സംസ്ഥാന സർക്കാർ നീക്കങ്ങളെ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മാനേജ്മെന്റിന് നിയമനം നടത്താൻ അധികാരമില്ലെങ്കിൽ സ്ഥാപനം നടത്തിയിട്ട് എന്തു കാര്യമെന്നും ചങ്ങനാശ്ശേരി ബിഷപ്പ് മാർ തോമസ് തറയിൽ പ്രതികരിച്ചു. ചങ്ങനാശ്ശേരി UGC കരട് റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ സിനഡ് കമ്മിറ്റി സിമ്പോസിയം സംഘടിപ്പിച്ചിരുന്നു.